ഇവിടെ നിൽക്കുമ്പോ രണ്ടുണ്ട് ഗുണം. വെറുതെ വന്ന് ഇവിടെ വന്നൊന്ന് കുത്തിയിരുന്നിട്ട് പോവാൻ നിന്ന ഞാനാണ്.
അത് വാരി പൊത്തലല്ല.
നീ ടൂർ പോയപ്പോ എന്തുകൊണ്ട് എന്നെ കൂട്ടിയില്ല? നിങ്ങ എല്ലാവരും എന്നെ അടിച്ചിട്ടപ്പോ വാക്കുമല്ല. വേറൊരു വഴിയില്ല വിപിനെ.
ജോലിക്കും അതിന്റേതായ കഷ്ടപ്പാട്.
കഷ്ടപ്പാടുണ്ട്, സത്യമാണ്.
അപ്പം നമ്മളെ വീഡിയോന്റെ പിന്നാമ്പുറ കാഴ്ചകളുമായിട്ട് ഞാനിതാ നാറാത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ bloopper ഞാനും ഇവിടെ തുടങ്ങിയാണ് കേട്ടാ. സജ്മാൻ നല്ലൊരു കഥയാണ് ഇപ്പൊ പറഞ്ഞു തന്നത് കേട്ടാ. ഞാൻ പഞ്ചപാവം.
ഇതിൽ നിനക്ക് അഭിനയിക്കാനൊന്നുമില്ല, നീ അങ്ങ് ജീവിച്ചാ.
അഭിമേ, ലാസ്റ്റത്തെ ഒരു അടിയുണ്ട്, അത് ആരാ അടിക്കണെന്ന് ഇപ്പോഴേ തീരുമാനിച്ചോ?
അടി ഞാൻ കൈ വെക്കും.
അല്ല, അവിയപ്പനെയാണ് ആക്കണമെങ്കിൽ അവിയപ്പ ഒറിജിനലായിട്ട് അടിക്കും.
എന്നെ ആക്കണമെങ്കിൽ ഞാൻ ഒറിജിനലായിട്ട് അടിക്കും.
കിട്ടും. ആ നിങ്ങൾ അവസരം കാത്തിരിക്കുകയാണ് നിങ്ങൾ. ആ ചാൻസ്
അവസരമാണ്, അത് ഞാൻ മുതലാക്കും.
വേണ്ട കേട്ടോ, ചേട്ടൻ അടിച്ചാൽ മതി. അപ്പൊ അങ്ങനെ കൈക്ക് ഒച്ച മാത്രം കൊടുക്കുള്ളൂ.
ഞാൻ നോക്ക്.
ആ തുടങ്ങാം. അപ്പൊ നമ്മ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇന്ദ്രിപ്പാ. ഊയ്. ആ നടികർ തിലകം ചാച്ചി ഇവിടെ ഉണ്ട് ദാ.
നടികർ തിലകോ?
ഏ, ഏട്ടാ, ഇരുട്ടാണല്ലോടി. ആന്ന്. സ്ട്രോങ്. വീര്യം കൂടുതലാ, വീര്യം.
നീ കാത്തിക്കുന്നുണ്ട് പറഞ്ഞേ.
നിന്നെ ഞാൻ പറ്റില്ല. ഉറങ്ങാനാ വന്നത്.
എടി, നീക്ക് വാ. ആ, മാറ്റാൻ പോലെ.
ചേട്ടക്ക് ഇതൊരു ശീലായില്ലേ? എടി നീക്കി വാടി.
ഇതിങ്ങനെ വിളിച്ചിട്ട് വരൂല.
ചേട്ടക്ക് അതൊരു പഠിപ്പ് ശീലായി. ഇപ്പൊ എടി നീക്കി വാടി.
ശീലോ, പണ്ട് നിന്നെ വിളിക്കാണ്ട് തുടങ്ങിയാണത്.
എടി സന്തേ.
എന്നെ സ്കൂളിൽ
എടി സന്തേ, സ്കൂളില് വിപിനെ, നീ ടൂർ പോയപ്പോ എന്തുകൊണ്ട് എന്നെ കൂട്ടിയില്ല? മറുപടി കൊടുക്കടി.
നിന്റെ ചേട്ടനോട് ചോദിക്ക്.
ഞാൻ എങ്ങനെ വരാ? കഥ അറിയോ? ഏ, നീ കഥ അറിയാണ്ട് ആട്ടാടുന്നല്ലേ? വളയൊക്കെ ഊരി വെക്കുന്നുണ്ട് ട്ടാ.
ഞാൻ പറഞ്ഞുതരാം. വേറെ ഒരു വഴിയില്ലാത്തോണ്ടാണ് ഞാൻ പേടിക്കാനില്ല.
അത് ഞാൻ പറഞ്ഞോളൂ, ഇനി എടുത്തോ.
ആ, അതെ ഉണ്ട്.
Okay, ready, ready.
രണ്ട് വീട് അടിപൊളിയിൽ ഞാൻ.
അവളെന്നെ പറഞ്ഞ അവളെന്നെ ചിരിക്കുന്നു.
Camera rolling start. ആയിട്ടില്ല. Ready, start, action.
വേറൊരു വഴിയില്ലാത്തോണ്ടാടി ഞാൻ നിന്റെ അടുത്ത് വന്നു.
വീട് എഴുതി കൊടുത്താലോ ഓടിയായിരുന്നു. എന്റെ പേരിലേക്ക് ആയി കിട്ടും. അപ്പൊ പിന്നെ എനിക്ക് പേടിക്കണ്ട.
വേറെ ആർക്കോ വേണ്ടി പറയുന്നു, ഇവൾക്ക് വേണ്ടി പറയുന്നില്ല. ഇവള് വേറെ എന്തോ പണി എടുക്കണ എന്നിട്ട് അങ്ങനെ ഇവളായിട്ട് ആ നിലത്തിരുന്നിട്ട് അതൊക്കെ ചിരണ്ടി കൊണ്ട് വേറെ ചെയ്യാം.
കോട്ട് വായേക്കിടുന്നു.
ആർക്കോ വേണ്ടി പറഞ്ഞ പോലെ.
ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാർ. അമ്പോ, ഇവരെ പൊളിച്ചല്ലോ ഇവരെ.
ചെയ്തിന് അടിപൊളിയായിട്ട്.
കുഞ്ഞുമക്കൾക്ക് ഉണ്ടാവുമെങ്കിൽ.
കുഞ്ഞൊന്നും ഈ കാണിക്കുന്നില്ല കുഞ്ഞും മഞ്ഞിന്.
കുഞ്ഞുമക്കളില്ല ആവശ്യം.
കാര്യം ചെയ്യാം, നിനക്ക് 6 മാസത്തിനുള്ളിൽ എന്തായാലും എടുത്തരൂലേ?
കേട്ടോ, അത്രയും പറഞ്ഞത്. ക്യാമറ നോക്കട്ടെ. Ready, start.
നിന്നോടല്ലാണ്ട് വേറെ ആരോടാ ഞാൻ ചോദിക്കുക?
നെക്സ്റ്റ്. ചേട്ടാ ഓണാക്കിയില്ലാന്ന് തോന്നുന്നു.
ഒന്നുകൂടി.
തരൂലേ?
എനിക്ക് പിക്കി കളിക്കുന്നപ്പോ എനിക്ക് അതിലും വലിയ പിക്കി കളിക്കുന്നു.
ഞാനെന്താ?
എന്തോ പറയാമോന്ന് വേറെന്തോ പറയുന്നു.
ചൂടെടുത്തിട്ട് കാരവാൻ വേണം പോലും. കാരവാനല്ല.
അത് കാണിച്ചു കൊടുത്തേ.
വേറൊരു വഴിയില്ല വിപിനെ, ഇത് ശരിയാവുന്നില്ല വിപിനെ. അക്കടി വേഗം വിപേ. എന്താണ് അവസ്ഥ? നിങ്ങൾക്ക് രണ്ടരക്കൊന്നും പോവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. വേറെ വഴിയില്ലാത്തോണ്ടാണെന്ന് ചേട്ട പറഞ്ഞ, അതാ നല്ലത്.
ആ ഡയലോഗ് കളിയെ നേരെ തിരിച്ചാ മതി.
അഭിനയിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ.
എടുക്കാന്ന്.
അമ്മ വരുന്നുണ്ട്, നീ പെട്ടെന്ന് പോയിക്കോ എന്നാല്.
വളയും കൊണ്ടാടി, വളയും. അല്ല, എടുത്തുതരാൻ പറ്റുമെങ്കിൽ എടുത്തരാന്ന് പറഞ്ഞിട്ടല്ലോ ഇത്. അത് കുഴപ്പമില്ല.
മാസം കൊണ്ട് വേഗം എടുത്തരാം.
എടുത്തരാൻ പറ്റുമെങ്കിൽ എടുത്തരാന്നാണല്ലോ പറഞ്ഞെ.
എല്ലാരും പറയും വിപിനയുടെ അഭിനയം കണ്ട് ചങ്ക്
തകർന്നെന്ന്. ഇതിനെ അല്ല, എടുത്തരാൻ പറ്റുമെങ്കിൽ എടുത്തരാന്നാ പറഞ്ഞേ. ഇതാ.
കിട്ടിയത് ഞാൻ വേഗം നോക്കിട്ട് എടുത്തരാൻ പറ്റുമെങ്കിൽ എടുത്തരാം.
ആയിട്ടില്ല, വാ വാ, എനിക്ക് എന്താ വാ, ഇനി ഈ സാധനം കണ്ട വരുമ്പോ കറക്റ്റ്. സഞ്ജയും അമ്മയും ബാ.
ഹെൽമെറ്റ് ഇട്ടിട്ട് വാ.
ബാ.
ഞാൻ എന്റെ ഹെൽമെറ്റ്.
ഞാൻ കുഞ്ഞിന് ഇന്നാ.
നെക്സ്റ്റ് ഞാൻ.
ഞാൻ പോട്ടെ എന്നാ.
എന്ത് പറഞ്ഞാലും പച്ചവെള്ളം കൊടുക്കാൻ പാടില്ല അവക്ക്. പിന്നെ ഇനി തണുത്ത വെള്ളം.
ഇറങ്ങുമ്പോ ഭയങ്കര
അല്ല, ഇത് സ്കിറ്ററിങ് കഴിയുമ്പോ വിപിനെ പൊളിച്ച്, വിപിനെ തകർത്ത്, വിപിനെ
ഫാൻസ് തന്നെ വരും.
ഇവരൊക്കെ ഫാൻസ്.
ഒരു സെക്കൻഡ് ഇല്ലാത്ത റോളാണ്. അതിനാണ് അവള് ഇങ്ങനെ വലിപ്പിച്ചേ രാവിലെ തൊട്ട് ഉച്ചവരെ.
പിന്നെ അതിനെക്കാട്ടും വലിയ കുരിശ്.
അടുത്ത സാധനം വരുന്നുണ്ട്.
ഏറ്റവും വലിയ കുരിശ് വരുന്നത് അതാ ഞാനായിരിക്കും.
അതാണ്
ഏറ്റവും വലിയ കുരിശ്.
അളിയനെ ചേട്ടാ.
എല്ലാ കുരിശും ഞാൻ ചുമക്കണം.
എനിക്കെന്തായിരുന്നു ഇപ്പൊ റോൾ എന്തായിരുന്നു?
നീയും അമ്മയോടെ ഇങ്ങ് വരിക.
ആ.
നീയും അമ്മയോടെ ഇങ്ങ് വന്ന് കഴിയുമ്പോ നീ ഓടിച്ച് വരുമ്പോ
ആ. വണ്ടി ഇങ്ങനെ ഓടിച്ചു വരുന്ന ഇവളിങ്ങനെ ഇറങ്ങി പോകുന്നു.
നിന്നോട് ഞാൻ കൈ കൊണ്ട് കാണിച്ചതാ. ഞാനാക്കിയിടുന്നില്ല.
കൈ കൊണ്ടാക്കിയതാ.
ഞാൻ കൈ കൊണ്ടാക്കിയതല്ല, വണ്ടി ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കിയതാണ്. നീ വാ, ഇവിടെ അതിനൊക്കെ വരും. അങ്ങനെ നിന്നെ നോക്കിയിട്ട് പോയിക്കോന്ന് പറയും കേട്ടോ. അപ്പൊ വന്നാ മതി. കാര്യം ഇവിടെ ദൂരമില്ല, അതാണ്. എടി, നിന്നോട് എവിടെ നിർത്താനാ പറഞ്ഞത് വണ്ടി?
അവള് ചേച്ചിയാണല്ലോ.
അത് ഞാൻ പറയണ ഒറ്റ അവള് ചേച്ചിയാണല്ലോ വരുന്നത്. എന്താ അമ്മയില്ലാത്ത പോലെ ഇത്.
ആ, വാ, വാ, വാ.
ഇത് ഇവിടെ എത്തിയായി, ഇവിടെ എത്തുമ്പോ നിർത്തിക്കോ.
ഇവിടെ എത്തുമ്പോ
ഡയലോഗ് അവിടെ നിന്ന് പറഞ്ഞിട്ട് വാടി.
വണ്ടിമേന്ന് കിട്ടുന്നില്ല.
പറയാനെന്തൊരു
അവളെ നോക്കി കൊടുത്തിട്ട് പറ.
ഞാൻ പറഞ്ഞാ മതിയാ?
വാ, വാ.
എടുക്ക, അടുത്ത ബാക്ക് എടുത്താൽ മതി, കുഴപ്പമില്ല. വാ, വാ, ബാക്കോട്ട് ഉണ്ടാ വണ്ടി.
ഫാൻ വെച്ചിട്ട് ചൂടെടുക്കുന്നില്ല, ഫാൻ വെച്ചിട്ട്.
കേട്ടാ ഡയലോഗ്.
സുഖമുണ്ടല്ലോ ഇങ്ങനെ പോവാൻ. ചേട്ടാ, ഒന്ന് വലിക്കട്ടെ. വലിക്ക്, വലിക്ക്, വലിക്ക്. കുറച്ചുകൂടി പോട്ടെ, പോട്ടെ, പോട്ടെ.
ഞാൻ ഇടിഞ്ഞ പിന്നെ ഇത് അടുപ്പിക്കാണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. ഇപ്പൊ എന്തെല്ലാം.
അതൊന്നും കയ്യിലേ പോട. വണ്ടി ഓടിക്കണത് കോൺസെൻട്രേഷൻ.
ഇവിടുന്ന് ഡയലോഗ് പറഞ്ഞോട്ടാ. ഇതിനെ ഇങ്ങോട്ട് നോക്കിക്കരുത്, ഉള്ളോട്ട് കയറിക്ക്, ഉള്ളോട്ട് കയറിക്ക്.
നല്ല കാലാവസ്ഥ, കാലാവസ്ഥ.
നീ എന്നെ കാണുന്നില്ലേ? ഞാൻ ഇങ്ങനെ ആക്കുമ്പോ വിപിനെ തള്ളി വിടണേ. അപ്പൊ വിപിനെ ഇവരോട് പോട്ടെ, വണ്ടി പോട്ടെ. തേങ്ങ എടുത്ത് പോടി.
ഓടിക്കാൻ കഴിയണ്ടേ? മതിയാ?
ആയില്ല, കറക്റ്റായില്ല ഡയലോഗ്.
അമ്മ പറയാൻ സമ്മതിച്ചു.
എവിടെയും പുറത്തോട്ട് പോകാത്തത്.
ബാക്ക് സൈഡ് വരാം.
പാഞ്ച് പാഞ്ച്.
വാ വാ വാ, ഓക്കെ റെഡി, വാ.
ഇനി ഒരു കളി.
ഗേറ്റ് തുറന്നിട്ട് ഒരു മെല്ലെ തുറക്കുന്ന പോലെ ആക്കിയിട്ട്.
ഹെൽമെറ്റ് ഒക്കെ വെച്ചേക്കാം അല്ലേ?
ഏ?
ഹെൽമെറ്റ് വെച്ചേക്കാം.
ആ, ഹെൽമെറ്റെല്ലാം വെച്ചോ. ആക്ഷൻ. പോണട്ടാ. ഇനിയില്ലേ നീ വന്നിങ്ങനെ.
മറ്റേ അണ്ണാച്ചി സാധനം ഓർമ്മ വരുന്നു.
അല്ലാത്ത അല്ലാതെ ഇടണ്ട, അത് അണ്ണാച്ചി സാധനം അല്ല ഇടേണ്ടത്.
ഇത് ആ സാധനല്ലേ വന്നത്? നമ്മ വീട്ടിൽ കയറി വരുന്ന ആ സാധനം തന്നെ വന്നേ. അണ്ണാച്ചി മറ്റേത്, മറ്റേ അതല്ലേ?
എന്നെ എല്ലാത്തിനൊക്കെ പോറാൻ വേണ്ടി.
പിന്നെ ഇത് ഓർമ്മ വേണം കേട്ടോ. അതാ അടുത്തത് നിങ്ങളാ മറ്റേ പരിപാടിയാണ്.
കാലോടി.
ഓരോ അരിമണി അരിച്ചു ഉറക്കലാന്ന്. അതുകൊണ്ട് കളിക്കണ്ട, എനിക്ക് അവസരം വരും. നിങ്ങൾ പറയുന്നത് വായോട് പറയുന്നത് എളുപ്പമല്ല.
എടി, നീ ഇങ്ങനെ പതുങ്ങി പതുങ്ങി വന്നിട്ട് ഇവിടെ ഇങ്ങനെ നോക്കണം കേട്ടോ.
പതുങ്ങി പതുങ്ങി വന്നിട്ട് നോക്കണം. ഇതൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇല്ലല്ല.
നിക്കട്ടെ. ആ.
ഇവിടെ നിൽക്കുമ്പോ രണ്ടുണ്ട് ഗുണം.
അതിന്റെ ഒരു ബാക്ക് ഷോട്ട് വെറുതെ മതി.
നോക്കണ്ട പിന്നെ അത്.
അപ്പൊ പറഞ്ഞ
ഇവിടെ നോക്കണ്ട പിന്നെ അല്ലെ വെള്ളം ഓഫ് ആക്കി ഞാൻ നേരത്തെ നോക്കാണ്ട് വെള്ളം നീ പറഞ്ഞ് സൗണ്ട് ഇട്ടാ മതി പറഞ്ഞ് ഞാൻ വെച്ച് ഇട്ടോളൂ നീ അത്. ഞാൻ വിട്ടു. ഇതാ അഭിനയിക്കാൻ ഭയങ്കര സുഖമാണ്.
ഭയങ്കര ഇഷ്ടമാണ് കളർ റോള്. എവിടേക്കും കക്കാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചോട്ടാ.
ആ സാധനം. ഒരു ചീര എടുത്തേ.
ഇൻട്രസ്റ്റിംഗ് പരിപാടിയാണ് അഭിനയിക്കാൻ.
ആ മറ്റേ മീശാജൻ.
അമ്മേന്റെ. ചേട്ടാ മറ്റേ യോ.
ആ പിന്നെ
ബാക്കി 5 തൊട്ട് 6അല്ലേ ഉള്ളൂ. അപ്പൊ ഒരേപോലെ ആക്കാൻ വേണ്ടി ആ ദിവസം മാത്രം.
എന്റെ ഈ വളെടുത്താരടി അങ്ങനെ പറയാണ്ട് എന്റെ വളെടുത്തത് ആരാ മോളെ?
എന്റെ വളെടുത്ത് ആരാ മോളെ? പറയും മോളെ, ദയവ് ചെയ്ത് പറയും മോളെ.
ഞാൻ ചോദിച്ചോലെ ചോദിക്കണം അങ്ങനെ വിളിച്ചിട്ട്.
പട്ടണ ചിരി തുടങ്ങി. ഇപ്പൊ അമ്മ ചിരിച്ചൂടെ അഭിനയിക്കും.
അല്ല നോക്കട്ടെ.
ചിരി അങ്ങാൻ വന്നിട്ടുണ്ടേ അമ്മനാ ശരിയാക്കും. ആ ചിരിക്കരുത്.
റെഡി. ഇവിടെ പോയി ചത്താന്ന് ചോദിക്കണം കേട്ടോ വരാണ്ടാവുമ്പോ.
കാലിൽ തങ്കച്ചിലമ്പ്.
അത് പിടിക്കണേ മല ഡി. എന്താണ് പറയണ്ടേ?
നീയെങ്കിലും ഒന്ന് ഷർട്ട് ഇട് മനുഷ്യ. ഇട്ട് ഇതാ ഇട്ട് കഴിഞ്ഞു. ഇനിയാണ് നമ്മളെ പരിപാടി. ഒക്കെ പറയുമ്പോ ഡും ഡും അടിക്കുന്നേട്ടെ അളിയന്. ഡും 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 ഡും.
ശരിയാവോ? കൊറേ ഡയലോഗൊന്നും ഇല്ല, ചെറിയ ഡയലോഗ്.
ശരിയാക്കണ്ട.
വലിയ എസ് തന്നെ ഉണ്ടോ ഇപ്പൊ നിങ്ങക്ക്? എസ് നിങ്ങളെ ഭാര്യ ഒരു സാധനം മോട്ടിക്കുമ്പോ നിങ്ങക്ക് എന്തൊക്കെ പറയാം?
അത് ഞാൻ കൊടുത്തോളൂ.
ഇല്ല, നിങ്ങ എന്തായിരുന്നില്ല, നിങ്ങൾ ആളാമ്പി എടുത്തിട്ട് തന്നെ അടിച്ചേക്കല്ലേ? ആങ്ങളൊക്കെ അടിക്കാൻ മുട്ടിയിട്ട് വയ്യ. ആങ്ങളെയോ എല്ലാരും കൂടി അടിക്കണം. ഇനി എവിടെ നിന്നല്ലോ അച്ഛൻ വന്നിട്ട് അടിക്കും വേണമെങ്കിൽ. കോസ്റ്റ്യൂം റെഡി. ആറും നിങ്ങൾ എല്ലാവരും എന്നെ അടിച്ചിട്ട പരിവാക്കുമല്ല. അപ്പൊ ഞാൻ തന്നെ ഇത് നേരത്തെ ട്രയൽ ചെയ്യല്ല. അമ്മാ നോക്കി കണ്ടോ കൈകാര്യം ചെയ്യണേ എല്ലാരും.
ഓറഞ്ച് ലൈറ്റ് വന്നിട്ടുണ്ട് താഴത്തെ.
ഓറഞ്ച് റെഡ് അലർട്ട് മാറി.
റെഡ് അലേർട്ട് മാറി. ആ ആയിട്ടുണ്ടേ. കാണാൻ വരുന്നവരൊക്കെ വന്നോളൂ.
നോട്ടം അങ്ങനെയല്ല റൂലി അങ്ങനെയല്ല.
കാണാൻ വരുന്നവരൊക്കെ നിങ്ങൾക്ക് ആപ്പിൾ മുന്തിരി സ്വീകരിക്കുന്നതാണ്.
ഇങ്ങനെയാ.
യഥാർത്ഥ നായിക വന്ന് അടികൊണ്ട് കിടക്കുന്നേ. ഞാനിപ്പോ ഒന്ന് ഇട്ടതാ, ഞാനിപ്പോ ഒന്ന് ഇട്ടതാ.
ഇങ്ങനെയാ അല്ലെങ്കിൽ ഇങ്ങനെയാ?
ഒരു കണ്ണും പോകുന്ന പോക്കുന്ന, ഒരു കണ്ണ് പോക്കുന്ന.
ഒരു ബാൻഡേഡ് കൊടുക്കണായിരുന്നു.
ഒരു നെറ്റിക്കൊരു ഇത് വേണമായിരുന്നു, ബാൻഡേജ്.
ബാൻഡേജ്.
അത്
ഇതൊന്നും അറിയാണ്ടാണ് ഈ പണിക്ക് നിക്കണത്.
രണ്ടു വശത്തും പിടിച്ച് വലിക്കുക.
മാറ്റാ നമുക്ക് ചായ, ചായ മാറ്റിയാലോ?
നെറ്റ് കൊട്ടിക്കാം.
പറഞ്ഞില്ല പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. അടിപൊളി സെറ്റായിപ്പോ. ആ ആയി. കാത്തിരുന്ന പെണ്ണല്ലേ, ശരിയാ, അടിപൊളി കേട്ടാ. അഭിനയിക്കുമ്പോ ചൊറ തന്നെയാ.
അമ്മിങ്ങ വാ.
ആ പറ.
ഇവിടെ നിന്ന് ഇപ്പൊ ആരും എങ്ങോട്ടും പോകുന്നില്ല. വളയന്റെ കേസിലല്ലേ ഇപ്പൊ ഇറങ്ങിപ്പോവാൻ പോകുന്നത്. വള എടുത്ത ആളാരാണ് ഇവിടുന്ന്? ഞാൻ നേരത്തെ പറഞ്ഞു.
എന്നിട്ട് ചോദിക്കാം, വള എടുത്തത് ആരാണ്, ഇവിടുന്ന് കൊണ്ടുപോയത് ആരാണ്? പോകാൻ പറ്റേ?
ആ, അങ്ങനെ തന്നെ കറക്റ്റാ.
ഇവിടുന്ന് എന്നാ?
ഇവിടുന്ന് ആരും ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ല.
ആ.
ഇവിടുന്ന് ആരും ഇന്ന് എവിടെയും പോകുന്നില്ല.
ഇവിടുന്ന് ആരും ഇപ്പൊ എങ്ങോട്ടും
ആ, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ഡയലോഗ് പറഞ്ഞോ നിങ്ങള്.
ഇവിടുന്ന് ആരും എവിടെയും പോകുന്നില്ല.
കയ്യോടെ പൊക്കിയിട്ടുണ്ട്. അല്ല, അല്ല, കയ്യോടെ പൊക്കിയിട്ടുണ്ട്. അതാരാണ്?
എനിക്കാനാ ഇൻട്രസ്റ്റ്.
പോകാൻ വരട്ടെ, ആരും ഇവിടുന്ന് പോവാൻ
എങ്ങോട്ടും പോകുന്നില്ല.
Thank you.
ആരും ഇവിടുന്ന് ഇപ്പൊ എങ്ങോട്ടും
പോകാൻ വരട്ടെ, ആരും ഇവിടെ നിന്ന് എവിടെയും പോകുന്നില്ല. അത് മതി അളിയാ.
പോരളിയാ, പോരളിയാ.
അളിയാ, ആരും ഇവിടുന്ന് ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ല.
ആരും ഇവിടുന്ന് ഇപ്പൊ എവിടെയും പോകുന്നില്ല.
ഇവിടുന്ന് ആരും പോകുന്നില്ല.
ഇവിടുന്ന് ആരും ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ലെന്ന് പറയാ.
സോറി, ഒന്ന് കൂടി.
Okay, ready.
പോകാൻ വരട്ടെ, ഇവിടെ നിന്ന ഇവിടുന്ന് ആരും ഇന്നിങ്ങോട്ട്
പോയി, ഇനി അവിടെ കിടന്ന് തപ്പണ്ട. ഏ, ഏ, ഏ.
ഇവിടുന്ന് ഇപ്പൊ ആരും എങ്ങോട്ടും. സ്റ്റാർട്ട്.
എന്ത് അതിമനോഹരമായ ആചാരങ്ങൾ എന്തെന്നാ.
എന്റെ വള മോഷ്ടിച്ചിട്ട് പോയവളാണ്.
ഇവിടെ നടക്കുന്ന എല്ലാ കാര്യവും
എനിക്കറിയാന്ന് പറയാ.
ഇവിടെ നടക്കുന്ന എല്ലാ കാര്യവും എനിക്കറിയാം. ഞാൻ എല്ലാവരും വന്നത്.
അമ്പോ, അതെങ്കിലും കിട്ടിയല്ല.
മാറ്റി മാറ്റി. വാ, ക്ലോസ് പോ. എടുക്കണോട് തന്നെ എടുക്ക്.
അയ്യോ.
അളിയൻ പറഞ്ഞ ഡയലോഗില്ലേ? അളിയൻ
നിങ്ങളെ
ഞാൻ മര്യാദക്ക് പറയുന്ന കിട്ടും.
Okay, ready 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 ready.
ഉണ്ടല്ല, മിണ്ടാതിരി.
പ്രശ്നമില്ല. അതന്നെ, അത്
പ്രശ്നമൊക്കെ പറയാളിയാ, ഇവിടുത്തെ അമ്മന്റെ വളയും
മാലയും കമ്മലും
ഏ? ഒന്ന് ഇത്രയും നേരം പറഞ്ഞു കൊടുത്തിട്ടേ
അയ്യോ.
എന്നിട്ട് പറയും അളിയൻ അഭിനയം സൂപ്പർ, അളിയൻ വന്ന നന്നായി.
ബ്ലൂപ്പറിന്റെ ആരും പറഞ്ഞേക്കല്ല ഇതിന്റെ അഭിനയം. മേക്കുന്ന കഷ്ടപ്പാട് എനിക്കേ അറിയൂ.
ഇയാള് വലിയ പാട് ഡയലോഗ് തന്നാ പിന്നെ എനിക്കെന്താ ചെയ്യാൻ പറ്റും?
നാല് മുറിക്കഷൻ ഡയലോഗാണ് കൊടുത്തത്.
ആന്ന്.
പ്രശ്നമൊക്കെ പറയാളിയാ, ഇവിടുത്തെ അമ്മേന്റെ വള മോഷ്ടിച്ചിട്ടുണ്ടായ ആളെയും ഇവിടുന്ന് കടത്തിക്കൊണ്ട അയാളെയൊക്കെ പിടിച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
ആ.
കഷ്ടം.
എന്നിട്ട് അളിയെ തീരുമാനിക്കും ആരാണെന്ന് കണ്ടിട്ട് അളിയെ
കണ്ടാ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഗൈസ്? ഇതിന്റെ പങ്കപ്പാട് മനസ്സിലാവുന്നില്ലേ? ഓ.
മിടുക്കി, സമയം കഴിഞ്ഞു.
ആരെയാ കയ്യേറ്റം ചെയ്യരുത്.
അതൊക്കെ പറയാം ഞാൻ.
ആ, ചെയ്യുവട്ടെ, ഇത് നല്ലോണം ചെയ്യുവട്ടെ.
ശരിയാ.
ഇത് ഞാൻ അഭിനയിക്കുന്നതല്ല ഇതിനല്ലേ.
ചിരിച്ചാ ആൾ തെറ്റി അളിയാന്ന് പറഞ്ഞ അമ്മടെ മുഖത്തേക്കെല്ലാം നോക്കും.
അന്നൊരിക്കലും വെള്ളം ഒഴിക്കാൻ പറഞ്ഞിട്ട് മൂക്കിലെ കൊണ്ടുവന്ന് ഒഴിച്ചേട്ടെ എനിക്ക് ചെയ്യൂത്.
മൈക്ക് സാധനം കാണണ്ടി മോളെ.
ആ, എന്നാ പിന്നെ അത് മാറ്റി വെക്കാം. എനിക്ക് ചിരി
മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ, അങ്ങനെയെല്ലാം ചോദിക്ക്.
ക്യാരക്ടറിലേക്ക് വന്നിട്ടില്ല ഞാൻ.
അപ്പൊ ഇല്ലേ, വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ടില്ല, അളിയാ പ്രാവശ്യം വിളിക്കണം, പെട്ടെന്ന് വിളിക്കരുത്. അപ്പൊ നമ്മളെല്ലാരും തന്നെ പറയുന്നു കേട്ടോ. ഇതാണ് ഇവിടെ എടുത്തതെന്ന് പറഞ്ഞതാ.
ഇല്ല, ഒന്നും ആയിട്ടില്ല. എന്റെ വള തന്നെ.
അടിക്കുന്ന, അപ്പൊ പിന്നെ കൊള്ളൂല അത്. അമ്മേനെ അടിക്കണ പോലെ.
കാണിച്ചു തരാം. മൈക്കുണ്ടോ?
ഫോണിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണിത്. ഓരോരുത്തരും ചേട്ടക്ക് ഇത് മാറ്റലാണ് ഏറ്റവും വലിയ പണി. അയ്യോ കൂടം. അയ്യോ, നിങ്ങൾ പൊളിക്കുന്നുണ്ട് കേട്ടാ.
ഞാൻ ക്ലിയർ ആയി വരുന്നില്ലേ?
ആ, clear ആയി.
കുറേ ഇടവേളക്ക് ശേഷം വന്നു.
ഊഫ്, എന്റെ അമ്മേ.
എന്റെ ആ മറ്റേ
ആ, മതി മതി. ആ, ഓക്കെ ഓക്കെ. ഓ, മതി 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 മതി.
റോള് കഴിഞ്ഞ ശേഷം അഭിനയിച്ചിട്ടില്ല.
അമ്മാവ റോള്.
പിന്നെ നിന്റെ ചാനലിലല്ലേ കുറച്ച് കുറച്ച് അഭിനയിക്കുന്നത്.
ഇല്ല, ഇല്ല.
അത് പിന്നെ ശബ്ദമില്ലല്ലോ, അതുകൊണ്ട് എന്ത് കോപ്പറയും കാണിക്കാം.
അറിഞ്ഞില്ലല്ലോ മോളെ.
അങ്ങനെ.
അല്ല, എന്റെ മോക്ക് കൊണ്ടിരുന്നെങ്കിലോ.
എന്റെ മോളാണല്ലേ.
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, അതായിട്ടില്ല അതായിട്ടില്ല. എന്റെ അടുത്ത് പോയപ്പോ എന്നാലും ചോദിക്കാം കേട്ടോ.
അപ്പൊ നീയായിരുന്നല്ലേ ഇത് ചെയ്തത് അല്ലേ? മേലാൽ ഈ പണി ഇങ്ങനെ ചെയ്യരുത് കേട്ടാ. ഒരിടത്തും എന്തെല്ലാം പറഞ്ഞെന്നറിയാമോ?
വള കൊടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോ ദാ നമ്മ എടുത്ത് തരണ്ടത്. ഏന്നാ അത് റോൾഡ് ഗോൾഡാന്ന്, പേടിക്കണ്ട.
ഇങ്ങനെ അടിക്കണ്ട ദേ.
അടിക്ക്.
ദേ, കണ്ടേ, അടിക്കാണ്ട് ദേ, ഇങ്ങനെ വെച്ചിട്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ
അങ്ങനെ ആക്കണോ?
കൈ പുറത്തേക്ക് പോകണോ അടിച്ചിട്ട്?
വാരി
അത് വാരി പുറത്തല്ല.
ആളാമ്പിതം വന്ന് തല്ലേണ്.
ദേ ഇങ്ങനെ
കണ്ടാ? അച്ഛന്റെ അച്ഛൻ, അമ്മ.
അങ്ങനെയല്ല, അതാ ഇങ്ങനെ അടിക്കണം കണ്ടാ? അങ്ങനെ അടിക്കണം.
ഈ മനുഷ്യൻ പിന്നെ ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. അതെന്തായാലും എല്ലാവർക്കും അറിയാം. ദുഷ്ടനാ അച്ഛൻ. എന്തായാലും അച്ഛനമ്മ കൈ പൊന്തുന്നില്ല എന്ന് ഇവർക്ക് അടിക്കാൻ വേണ്ടി. നല്ല പ്രായത്തോ അടിച്ചിട്ടില്ല. ഇനിയാണിപ്പോ
കിട്ടിയ ചാൻസ് ഞാൻ ഒന്ന് കൊടുത്തു.
ആ, നിങ്ങ അടിക്കോ. നിങ്ങ പിന്നെ അങ്ങനെ തന്നെയല്ല. ഇതാ നമ്മളെ സ്കിറ്റ് ഇതാ ഇവിടെ ഏകദേശം കഴിഞ്ഞല്ലേ? ഏകദേശം ഒന്നും കഴിഞ്ഞിട്ടില്ല അല്ലേ? പകുതി ഇനിയും ഉണ്ട്. ആ, ഞങ്ങളെ റോള് കഴിഞ്ഞു. അമ്മോ, ക്ഷീണിച്ചട്ടാ, ക്ഷീണിച്ച് ടയേർഡായി. രാവിലെ തുടങ്ങിയതാ. വെറുതെ വന്ന് ഇവിടെ വന്നൊന്ന് കുത്തിയിരുന്നിട്ട് പോവാൻ നിന്ന ഞാനാന്ന് കഷ്ടപ്പെട്ടു പോയത്.
സ്കിറ്റ് എടുക്കല്.
പണിയാണ്.
എന്നിട്ട് പറയും, എനിക്കൊന്നും വേറെ പണിയില്ലടാ.
എന്നിട്ട് പറയും, നിനക്കൊന്നും വേറെ പണിയില്ലടാ. പണിയാന്നട്ടാ ഇത്, നല്ല പണിയാണ്.
പണിയാന്നറിയോ?
ഒരു ദിവസം ഒന്നല്ല ഇതിപ്പോ എന്റെ പണി ഇപ്പൊ ഒരു ദിവസം കൊണ്ട് തീർന്നേ ഉള്ളൂ. ഇനിയും നല്ല പണി ഇതായിരിക്കുന്നുണ്ട്. മെനക്കേട് പിടിച്ച പണിയാണ്.
കൈമേലിട്ട് നിന്ന് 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 എന്റെ കൈ പോയി, ഇങ്ങനെ തന്നെ ആയിപ്പോയി.
ഇത് കൈമലിട്ടിട്ട് കൊറേ നേരമായി നിൽക്കുന്നു, ബാൻഡേജ് ഒട്ടിച്ച്. അപ്പൊ എന്തായാലും നമ്മളെ
എല്ലാ ജോലിക്കും അതിന്റേതായ കഷ്ടപ്പാട്.
കഷ്ടപ്പാടുണ്ട്, സത്യാണത്. എല്ലാത്തിനും ഉണ്ട് കഷ്ടപ്പാട്. ഞങ്ങള് നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് എടുക്കണത്.
അല്ലെങ്കിൽ
5
എന്തായാലും
അപ്പൊ
പറഞ്ഞൊരു മൂടായി വന്നപ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജൊക്കെ അങ്ങ് പോയി കേട്ടാ. അപ്പോൾ ഇതോടുകൂടി ഇതാ എൻ്റെ വ്ളോഗ് ഇവിടെ കഴിയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.